വായിച്ചാൽ കണ്ണ് നനയിക്കുന്ന പുസ്തകം കമ്പിളികണ്ടത്തെ കൽഭരണികൾ വായനക്കാരുടെ ഹൃദയം കീഴടക്കുകയാണ്. കരഞ്ഞുകൊണ്ടാണ് പുസ്തകം വായിച്ചു തീർത്തതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറയുന്നു. മാത്രമല്ല, തന്റെ നിയോജക മണ്ഡലത്തിലെ ആയിരം കുട്ടികൾക്ക് അദ്ദേഹം പുസ്തകം സമ്മാനിക്കുകയും ചെയ്തു. കാക്കനാട് മാതൃഭൂമി ബുക്സിൽ വെച്ച് നടന്ന പുസ്തക സംവാദ പരിപാടിയിൽ രചയിതാവ് ബാബു എബ്രഹാമിനൊപ്പം പ്രതിപക്ഷ നേതാവും പങ്കെടുത്തു.
നമ്മൾ ആത്മഹത്യ ചെയ്യാൻ പോയാലെങ്കിൽ നമ്മൾ തളർന്നു പോയാൽ നമ്മൾ ഒറ്റയ്ക്കല്ലല്ലോ, നമ്മളെ ആശ്രയിച്ച് നമ്മുടെ ചുറ്റും നിൽക്കുന്ന എത്ര പേരാ, അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കണം. എൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി മാത്രമല്ലല്ലോ ഞാൻ ജീവിക്കുന്നത്. അതാണ് ജീവിതത്തിലെ പ്രത്യാശ എന്ന് പറയുന്നത്. അതാ പുസ്തകം വളരെ മനോഹരമായി നൽകുന്നത്.
kambilikandathe kalbharanikal വായനക്കാരുടെ ഹൃദയത്തെ തൊട്ടുകൊണ്ടും അക്ഷരാർത്ഥത്തിൽ അവരെ കരയിച്ചുകൊണ്ടുമൊക്കെ ഇങ്ങനെ മുന്നേറുകയാണ്. പ്രതിപക്ഷ നേതാവിനെ പോലും കരയിച്ച ആ പുസ്തകം, ആ പുസ്തകത്തിന്റെ രചയിതാവ് തന്നെയാണ് ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന് ഒപ്പം ചേരുന്നത്. പുറംചട്ട കാണുമ്പോൾ നമുക്ക് വളരെ വർണ്ണാഭമായി തോന്നും, പക്ഷേ താളുകൾ മറിച്ച് വായിക്കുമ്പോഴാണ് അത്ര രസകരമല്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അപ്പം ഇത് വായിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് മാജിക്കാണ് ഇങ്ങനെ ആളുകളെ കരയിപ്പിക്കാനായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന പുസ്തകത്തിൽ?
അതിനകത്തെ ഒരേ ഒരു മാജിക്കേ ഉള്ളൂ. ആ മാജിക് എന്ന് പറയുന്നത് ആ പുസ്തകത്തിൽ അലങ്കാരങ്ങളില്ല, ചമയങ്ങളില്ല. അത് പച്ചയായ ജീവിതമാണ്. ജീവിതമാണ് സാഹിത്യം.
ഇപ്പോൾ ഈ ആത്മഹത്യയും ഡിപ്രഷനും ഒക്കെ കൂടുന്ന കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു ജീവിതാനുഭവം എഴുതുന്നത്. ശരിക്കും ഈ കൈപ്പേറിയ ജീവിതാനുഭവം ഒരു മധുരിക്കുന്ന ഒരു വീഞ്ഞാക്കി മാറ്റിയിരിക്കുകയാണല്ലേ?
നമ്മൾക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഇരുണ്ട കോറിഡോറിലേക്ക് നമ്മൾ കയറിപ്പോകുന്ന അവസ്ഥകൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും. പ്രതീക്ഷ അറ്റുപോകുന്നതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നത്? ഇപ്പോൾ ഇരുട്ടാണേലും അപ്പുറത്ത് വെളിച്ചമുണ്ടാവും എന്ന് ഓർക്കാനായിട്ട് നമുക്ക് പറ്റണം. അപ്പോൾ എത്ര ദുരിതത്തിൽ നിന്ന് ഒരാൾക്ക് അടക്കപ്പെട്ടിട്ടും ഉയർത്തെഴുന്നേൽക്കാൻ സാധ്യതയുണ്ട് എന്ന പോലെ ഒരാശയമാണ് kambilikandathe kalbharanikal നൽകുന്നത്.
ഇപ്പോൾ ബാബു എബ്രഹാമിൻ്റെ ഒരു ജീവിത ചരിത്രം എന്ന് തന്നെ പറയണിരിക്കും, പക്ഷേ അതിൽ സ്കോർ ചെയ്തിരിക്കുന്നത് മേരിയമ്മയാണ് അല്ലേ?
എൻ്റെ ജീവിതം പോലും എത്ര രചിച്ചാലും അത് എന്നെ ഞാനാക്കിയ നന്ദികുന്നേൽ മേരി എന്ന് പറയുന്ന സ്ത്രീയുടെ ജീവിതത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് ഞാനും എൻ്റെ സഹോദരിമാരും. അതുകൊണ്ട് kambilikandathe kalbharanikal എൻ്റെ ജീവിതകഥയല്ല, അത് മേരി എന്ന് പറയുന്ന കാലത്തിന് മുമ്പേ നീങ്ങിയ ഒരു പാട്രിയാർക്കൽ ഡൊമിനേഷൻ നടത്തിയിരുന്ന ഒരു സമൂഹത്തിനെതിരെ ഒറ്റയ്ക്ക് പോരാടിയ ഒരു സ്ത്രീയുടെ ജീവിതമാണ്. ആത്മഹത്യയിലേക്കും നിരാശയിലേക്കും ഒക്കെ പോകുന്നവർക്ക് ഒരു സ്ത്രീക്ക് എല്ലാം സാധ്യമാണ്, അത് പുരുഷനോളമോ അതിലേറെയോ.
ഇപ്പോൾ ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവ് ആ പുസ്തകം വായിക്കുന്നു, അതിൽ അദ്ദേഹം ഇൻസ്പയർഡ് ആകുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ആയിരം കുട്ടികൾക്ക് ആ പുസ്തകം സൗജന്യമായി വാങ്ങി സമ്മാനിക്കുന്നു. അപ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ മഹത്തായൊരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസ് ഈ ബുക്കിൻ്റെ സക്സസിനെ എത്രമാത്രം ഒരു ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
വി ഡി സതീശൻ സാർ ഈ പുസ്തകം വായിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയും പബ്ലിക്കായിട്ടൊരു പോസ്റ്റ് ഇടുകയും ചിലയിടങ്ങളിൽ സംസാരിക്കുകയും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള കുട്ടികളെ അഭിനന്ദിക്കാനായിട്ട് ഈ പുസ്തകം സമ്മാനമായി ആയിരം കോപ്പി മേടിച്ചു കൊടുക്കുകയും ചെയ്തപ്പോൾ ഒരു ഒരു പുസ്തകത്തിന് സാധാരണ ഉണ്ടാകുന്നതിൽ കൂടുതൽ സക്സസ്സൊക്കെ അന്ന് അന്നേരം ഒരു ഏഴ് എഡീഷനൊക്കെ രണ്ടര മാസം കൊണ്ട് വരിക എന്ന് പറയുന്ന ഒരു നല്ല അംഗീകാരമാണ്. അതും ആദ്യമായിട്ട് മലയാളത്തിൽ എഴുതുന്ന ഒരാൾക്ക്. പക്ഷേ വി ഡി സതീശൻ സാറിനെ പോലെ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്നതിലുപരിയായിട്ട് നല്ലൊരു വായനക്കാരനാണ്. കാരണം ഈ പുസ്തകത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് പോലും അതിൻ്റെ ഓരോ അധ്യായത്തിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് കടന്നുപോയാണ് സംസാരിക്കുന്നത്. അദ്ദേഹം കരഞ്ഞു എന്ന് പറയുന്ന എന്നെ ആദ്യം, എനിക്ക് അദ്ദേഹം നേരത്തെ അറിയില്ല, എന്നെ വിളിച്ചപ്പോഴും അദ്ദേഹം കരഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്.
നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ കാണുമ്പോൾ എത്രമാത്രം ആത്മഹത്യകൾ നടക്കുന്നു നിസ്സാരമായ കാരണത്തിൻ്റെ പുറത്ത്. ജീവിതത്തിൽ നിന്ന് എത്ര പേര് ഒളിച്ചോടുന്നു, പിന്തിരിഞ്ഞോടുന്നു, തളർന്നു വീഴുന്നു, തകർന്നു പോകുന്നു, മാനസികമായിട്ടൊക്കെ തകർന്നു പോകുന്നു. അവർക്കൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ബാബു എബ്രഹാമോ അദ്ദേഹത്തിൻ്റെ കുടുംബവും നേരിട്ട പ്രശ്നങ്ങളുടെ നൂറിലൊന്നു പോലും ഇല്ലാത്തവരാണ് ഈ ആത്മഹത്യ ചെയ്യാനൊക്കെ പോകുന്നത്. അപ്പോൾ അത് ഇങ്ങനെയും ഫൈറ്റ് ചെയ്ത് കയറി വരാം എന്നുള്ളൊരു പ്രതീക്ഷയും പ്രത്യാശയും കൊടുക്കണം. അതാണ് ആ പുസ്തകം ശരിക്കും നൽകുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുട്ടികൾക്ക് വായിച്ചു കൊടുത്തത്.
അദ്ദേഹം വായനയിൽ ആഴപ്പെട്ട വായനയുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് തോന്നുന്നത് അതിന് രാഷ്ട്രീയ പക്ഷങ്ങളൊന്നുമില്ല, പക്ഷേ അദ്ദേഹത്തെ പോലെ വായിക്കുന്ന ഒരാൾ അതിനെക്കുറിച്ച് വളരെ നല്ലൊരു അഭിപ്രായം പറഞ്ഞത് നല്ലൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
പുസ്തകത്തെക്കുറിച്ച് ഏറ്റവും ലളിതമായി പറയണമെങ്കിൽ, മകൻ അത്ഭുതം ചെയ്യുമെന്ന് അമ്മ വിശ്വസിച്ചു, മകൻ അതുപോലെ തന്നെ ചെയ്തു. അതുതന്നെയാണ് കമ്പിളിക്കണ്ടത്തെ കൽഭരണിക്ക് പിന്നിലെ വിജയരഹസ്യം. ക്യാമറമാൻ ശരത്തമ്പാട്ടുകാവിനൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.